ശബരിമലയിലെ സ്വർണ്ണ മോഷണ കേസിൽ ഒരു കുറ്റവാളി പോലും സംരക്ഷിക്കപ്പെടില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കുറ്റക്കാരെ കയ്യാമം വെച്ച് അകത്താക്കും. തെറ്റായ ചില കാര്യങ്ങൾ നടന്നതായി കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നും സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദവും പുകമറയും ഉണ്ടാക്കി ആരും കുളം കലക്കണ്ട, കല്ലും നെല്ലും തിരിയട്ടെ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എല്ലാ പ്രാവശ്യവും ആളുകളെ പറ്റിക്കാൻ പറ്റില്ല. എല്ലാ പ്രാവശ്യവും ആളുകളുടെ മുന്നിൽ ഇങ്ങനെ തെറ്റിദ്ധാരണാജനകമായ വാർത്ത കൊടുക്കാൻ പറ്റില്ല. പക്ഷെ കേരളത്തിന്റെ ഒരു സ്വഭാവം എന്താ? ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചൊരു കാര്യമുണ്ടെങ്കിൽ അത് പരമാവധി അറിയാവുന്ന കാര്യങ്ങൾ പുറത്തു പറയാന്നുള്ളതാണ്. അത് നിയമസഭയ്ക്കകത്ത് പറയും, പുറത്തു പറയും. ഏറ്റവും വലിയ വേദി നിയമസഭയാണ് നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ച്, കേരളത്തിലെ സംബന്ധിച്ച്. ഇന്ത്യയെ സംബന്ധിച്ച് പാർലമെന്റാണ്. പാർലമെന്റ് പലപ്പോഴും കൃത്യമായിട്ട് നടക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. അത് പിരിച്ചുവിടുക. അങ്ങനെ കേരളത്തിൽ ഈ നിയമസഭ നടക്കുന്നതിനകത്ത് നിയമസഭയ്ക്കകത്ത് പറഞ്ഞാൽ ലോകം മൊത്തം കാണും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില അടിയന്തരപ്രമേയം വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തുനിന്ന് വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ ലൈവായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ വെബ്കാസ്റ്റിംഗ് കാണുന്നുണ്ട്. അവർ ഈ കാര്യങ്ങൾ അറിയുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ചർച്ച ചെയ്യാൻ പോലും പ്രതിപക്ഷം തയ്യാറാവുന്നില്ല. ചർച്ചയെ ഭയക്കുന്നു, ചർച്ചയെ മറയ്ക്കുന്നു. വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദമെന്ന് ഇവരെ പറ്റിയാണോ പണ്ട് കവികൾ പാടിയിട്ടുള്ളതെന്ന് എനിക്ക് സംശയമുണ്ട്.